ഹായ് കൂട്ടുകാരെ, ഇന്ന് കുറച്ച് അമ്പത് രൂപയുടെ ചെടികൾ കണ്ടാലോ? നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. ഇതല്ലേ, ഇതൊക്കെ നല്ല ഇതാ ഈ ഒരു റോസ് പുള്ളിക്കുത്തുള്ള ഈ ടൈപ്പാണ്. അടുത്തതാ ഇതിൽ കാണിക്കുന്ന എല്ലാത്തിനും അമ്പത് രൂപയാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. ഇതിൽ കാണിക്കുന്ന ഇത് തന്നെയാണ് അയച്ചു തരുന്നത്. ഏതും എടുത്താലും അമ്പത് രൂപ. അത്ര നന്ന ചെറുതൊന്നല്ല, എന്നാലും ഒരുപാട് വലിയ തൈകളുമല്ല. ഇതൊക്കെ ഇത് ഇങ്ങനെ തന്നെ. ഇതിന് ചട്ടിയില്ല, ഈ ചെടി ഇതുപോലെ തന്നെയാണ്. ചിലത് രണ്ട് ഷൂട്ടുള്ളതുണ്ട്. ഇതൊക്കെ ഇങ്ങനെ തന്നെയാണ് തരുന്നത്. ഇതിതാ ഈ പച്ചമേലൊരു വെള്ള പുള്ളിയുള്ള ടൈപ്പില്ലേ, അതാണ്. ഇതിൻ്റെ പച്ച മാത്രം ഉള്ളതുമുണ്ട്, അത് ഞാനിതിൽ വെച്ചിട്ടുണ്ട്. ഇത് ആ രണ്ട് ഷൂട്ടുണ്ട്. ഏതെങ്കിലും ഇഷ്ടമുള്ളത് വാങ്ങിക്കാനുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. ഇത് നമ്മൾ ആ കലാത്തിയൻ്റെ വേറൊരു തരം ഒരു അടി ഇതാ ഒരു വെൽവെറ്റ് പോലെ അങ്ങനെയാണ് ഇതിൻ്റെ അടിവശമുള്ളത്. ഇത് നമ്മൾ ചുമപ്പല്ല, ഇതൊരു ബ്രൗൺ കളറാണ്. ചുമപ്പുള്ളതും ഇതിലുണ്ട്, അത് ബ്രൗൺ ആണ്. ഇത് ഞാൻ നേരത്തെ കാണിച്ചില്ല, അതിൻ്റെ പച്ച മാത്രമുള്ളത്. പിന്നെ ഇതാ എല്ലാം അമ്പത് രൂപയുടെ കേട്ടോ. ഇതിന് ചെറിയൊരു മുള്ളുണ്ട് ഇതിൻ്റെ ഈ ഓരോ ഇലേൻ്റെ സൈഡിൽ കൂടി. നോക്കി പിടിച്ചില്ലെങ്കിൽ ആ മുള്ള് കുത്തും സൈഡിൽ കൂടെ ചെറുതായിട്ട്. പിന്നെ ഇതാ ഇതൊക്കെ ഇത് രണ്ട് ഷൂട്ടുണ്ട്, അമ്പത് രൂപയ്ക്ക് തന്നെ. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, അതൊരു ആദ്യത്തെ ഒരു ബ്രൗൺ കളറാണ്, ഇത് ചുമപ്പാണ്. സ്നേക്ക്, ബാമ്പു, ഏതെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അടിയിൽ വാട്സപ്പ് നമ്പറുണ്ട്, മെസ്സേജ് അയയ്ക്കുക. ബൈ.